അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെയും റസൂലിന്റെയും അപാരമായ കഴിവുകൊണ്ട് അങ്ങനെ തന്നെ അൽഹംദുലില്ലാ നൂറെ ഹബീബിന്റെ ഏഴാമത് സമൂഹ വിവാഹം. അൽഹംദുലില്ലാ, എന്റെ പത്തൊമ്പത് മക്കളായിരുന്നു, പത്തൊൻപത് മക്കളാണ്. ഈ മക്കളെ കല്യാണാണ് ഈ മാസം മുപ്പതാം തീയതി. എട്ട് കുട്ടികളെ താലികെട്ടും പന്ത്രണ്ട് മക്കളെ നിക്കാഹുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പൊന്നു മക്കൾക്ക് സന്തോഷിക്കാൻ വേണ്ടി നൂറെ ഹബീബിന്റെ മുത്തുമണികൾ എല്ലാവരും പാടെ കൂടിയിട്ടാണ് ഇത് ചെയ്തു കൊടുക്കുന്നത്. അള്ളാഹു ഈ പൊന്നു മക്കളെ കുടുംബം അള്ളാഹു ബറക്കത്ത് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഇരുപത് മക്കളായിരുന്നു. ഒരു കുട്ടീനെ നമ്മൾ അന്വേഷണത്തിൽ ഇത് വന്നപ്പോ നമ്മൾ ഒഴിവാക്കി. അപ്പോ തൊണ്ണൂറ്റി രണ്ടാമത്തതാണ് ഇപ്പൊ ഇത്. ഈ മക്കളെയും പാടെ കെട്ടിച്ചു വിട്ടാൽ തൊണ്ണൂറ്റി രണ്ട് മക്കളാവും. ഒരാളെ മുന്നിൽ ചെന്നിട്ടും നൂറെ ഹബീബിനെ തങ്ങൾ കൈ നീട്ടിട്ടില്ല ഈ മക്കളെ കെട്ടിക്കാൻ. ഒരു മക്കളെ കെട്ടിക്കാനും ഇഷ്ടംപോലെ പടച്ചോൻ തരുന്നുണ്ട്. അള്ളാഹു ഈ പൊന്നു മക്കൾക്കും ഒരാളെ മുന്നിൽ കൈ നീട്ടാതെ സന്തോഷത്തോടെ കെട്ടിച്ചു വിടാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. പിന്നെ പറയാനുള്ളത്, വിമർശിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വിമർശിച്ചു കൊണ്ടിരിക്കണം. അള്ളാഹു വിമർശിക്കും തോറും ഉയർത്തിലെത്തുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ പൊന്നു മക്കൾ അള്ളാഹു ബർക്കതയുടെ പല നാട്ടിലുള്ളവരാണ്. മുപ്പതാം തീയതി നിക്കാഹാണ്. ഈ മാസം മുപ്പതാം നിക്കാഹാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യാം, കല്യാണത്തിൽ പങ്കെടുക്കുക ഇൻഷാ അള്ളാ. ഒന്നും തരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അതിൽ വന്നിട്ട് എന്ത് ചെയ്യാം, ഒരു നേരത്തെ ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ പോലെ ഭാഗ്യം അള്ളാഹു തരട്ടെ ഇൻഷാ അള്ളാ. എല്ലാവരും ഒന്ന് കല്യാണത്തിന് വരിക ഇൻഷാ അള്ളാ കേട്ടോ. അള്ളാഹു ബർക്കത്ത്.